നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വാടാനപ്പള്ളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്രിയേറ്റീവ് കോർണറിന്റെയും ചിൽഡ്രൻസ് പാർക്കിന്റെയും ഉദ്ഘാടനവും പൊതുപരീക്ഷകളിലും L S S, U S S എന്നിവയിലെ വിജയികളെ അനുമോദിക്കുന്ന വിജയോത്സവവും നടത്തി. സ്കൂൾ ഹാളിൽ നടത്തിയ ചടങ്ങ് തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. P T A president R A Sherif അധ്യക്ഷത വഹിച്ചു. ചിൽഡ്രൻസ് പാർക്ക് സ്പോൺസർ ചെയ്ത മെഹ്റുനിസ ടീച്ചറെ ചടങ്ങിൽ ആദരിച്ചു. പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ബാസിദ് ഫൗണ്ടേഷനും ഹാജിമോൻ ഇസ്മയിൽ ഫൗണ്ടേഷനും ക്യാഷ് അവാർഡും ട്രോഫികളും വിതരണം ചെയ്തു. പ്രിൻസിപ്പാൾ കണ്ണൻ മാസ്റ്റർ, ജില്ലാ coordinator doctor N J Binoy, headmaster V M Haneefa, Chithrakumar, P K Shereena, A A Abdul Jabbar, V B Ahmed, Shaina Muhammad, R K Muhammad Ali, Meera P Mathew, V R Smitha എന്നിവർ സംസാരിച്ചു.
ചില തൊഴിൽ മേഖലകളെ പരിചയപ്പെടുത്തുന്ന മനോഹരമായ ഇടമായിട്ടാണ് നമ്മുടെ ക്രിയേറ്റീവ് കോർണർ മാറിയിട്ടുള്ളത്. അവിടെ കൃഷി പഠിക്കാൻ കഴിയും, പ്ലംബിംഗ് പഠിക്കാൻ കഴിയും, നമ്മുടെ ഫുഡ് ടെക്നോളജി പഠിക്കാൻ കഴിയും, പിന്നെ ഫാഷൻ ടെക്നോളജി പഠിക്കാൻ കഴിയും, ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ പഠിക്കാൻ കഴിയും. ഇതെല്ലാം അതിൻ്റെ തുടക്കം പഠിക്കാനും പിന്നീട് ഭാവിയിൽ നമുക്ക് അഭിരുചിയുള്ള ഈ മേഖലകളിൽ കൂടുതൽ സ്കില്ലുണ്ടാക്കുന്നതിന് തരത്തിലുള്ള സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകളൊക്കെ തന്നെ അതിൻ്റെ ഉപരിപഠനം നടത്താനുമൊക്കെ കഴിയുന്ന ഒരു വലിയ സംരംഭമായിട്ടാണ് നമ്മുടെ ക്രിയേറ്റീവ് കോർണറുകൾ രൂപപ്പെട്ടിട്ടുള്ളത്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.